ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശനെ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ് ആ മീൻകാരൻ. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു വിടുന്നുണ്ട്. എന്തായാലും പ്രകാശിന് വേറെ ഒരു മാർഗവുമില്ല. പ്രകാശൻ നേരെ പോകുന്നത് അമ്പലനടയിലാണ്. അങ്ങനെ അവിടെ കുറെ പിച്ചക്കാരുടെ ഇടയിൽ അവനും ചെന്ന് അങ്ങനെ ഇരിക്കുകയാണ്, കായ് വസ്ത്രമൊക്കെ ധരിച്ചിട്ട്. അപ്പോൾ അവിടേക്ക് നമ്മുടെ ഭാനുമതി അമ്മയും വരുന്നുണ്ട്. അതുപോലെ തന്നെ കാർത്തികയും പിന്നെ ലക്ഷ്മി അമ്മയും കൂടി അമ്പലത്തിൽ തൊഴാൻ വരികയാണ്. ഈ കാഴ്ച കണ്ടിട്ട് മറ്റുള്ള പിച്ചക്കാരോട് അത് നമ്മുടെ കാർത്തിക പറയാണ്, നിങ്ങൾ സൂക്ഷിച്ചോളണം, നിങ്ങളുടെ പിച്ചച്ചട്ടിയിൽ നിന്നും ഇയാൾ കൈയിട്ട് വാരും, അങ്ങനത്തെ ഒരാളാണ് ഇയാൾ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മി ആണെങ്കിൽ ഒരു 100 രൂപ എടുത്ത് ചുരുട്ടിക്കൂട്ടി പ്രകാശന്റെ മുഖത്തേക്ക് വലിച്ചെറിയുകയാണ്. പ്രകാശൻ നിസ്സഹായ അവസ്ഥയോടുകൂടി അവരെ നോക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ ശാരി സരയുവിനോട് പറയാണ്, ഇതൊന്നുമല്ല മോളെ, മോളുടെ അവസ്ഥ ഇതിലും മോശമാവാനാണ് സാധ്യത. എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കെന്തോ വളരെ പേടി തോന്നുന്നു മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ സരയു മനോഹറിന്റെ ഷർട്ടിന് കുത്തനെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് എന്തൊക്കെയോ ചോദിക്കണ സമയത്ത് നീ വെറുതെ എന്നെ സംശയിക്കണ്ട, നിനക്ക് വീണ്ടും സംശയം തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ മനോഹറും രക്ഷപ്പെടാനുള്ള തന്ത്രപ്പാടിലൊക്കെയാണ്. എന്തായാലും നാളത്തെ പ്രൊമോ ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.